ഹലോ ഗായ്സ്, SIDRAS WORLD എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബാംഗ്ലൂർ വന്ന രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വെറുതെ നടക്കാൻ ഇറങ്ങിയതാണ്. നേരത്തെ മാറ്റി നിന്നു, പക്ഷെ അപ്പോഴും മഴ വന്നു. മഴ ചോർന്നിട്ട് നടക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഉപ്പാന്റെ ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് ദാഹിച്ചിട്ട് ഇളനീർ വാങ്ങാൻ കയറിയിരിക്കുകയാണ്. നമ്മളെ റൂമിൽ നിന്ന് ഉപ്പാന്റെ ഷോപ്പിലേക്ക് കുറച്ച് ദൂരെ ഉണ്ട്. വെള്ളം കുടിക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാനും സൈക്ക് ഇവിടുന്ന് വെള്ളം കുടിച്ചോണ്ടിരിക്കലാണ്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ ഇളനീർ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവരെ കണ്ടോ? ഇവരെ പോകുന്ന വഴിക്ക് കണ്ടതാണ്. ഇവർ നമുക്ക് ബലൂണൊക്കെ തന്നു. നല്ല രസമുണ്ടായിരുന്നു ഇവരെ കാണാന്. അങ്ങനെ നമ്മൾ ഫോട്ടോസ് എടുത്തു. സൈഗുക്ക് ടോയ്സ് വേണോ ടോയ്സ് വേണോ പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ഓന് ടോയ്സ് വാങ്ങി.
ഉപ്പന്നെ കടിച്ച് ഉപ്പന്നെ വേറെ ആളുമല്ല.
സൈഗു ഷോപ്പിലെത്തിയ വാട് ഉപ്പാനപ്പുറം അടി ചെയ്യുന്നുണ്ട് ഓന്. ഉപ്പ ടേബിൾ മേലെ വെച്ച സാധനം തെച്ച് കൊടുത്തിട്ട് ഓന് ഫോണിൽ നിന്ന് കൊടുക്കുന്നുണ്ട്. ഓന് ടേബിൾ മേലെ വെച്ച സ്പ്രേ അടിച്ചടിച്ച് കളയുന്നുണ്ട്. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു സ്റ്റാൻഡ് വരുന്നുണ്ട് കേട്ടാ. അതിപ്പോ തുറന്ന് കാണിച്ചിരുന്നുണ്ട്. ഞാൻ കുറേ ചോദിച്ചിട്ടാണ് ഇപ്പൊ സ്റ്റാൻഡ് എടുത്ത് തന്നത്. ഉപ്പ സ്റ്റാൻഡ് ഇങ്ങോട്ടാക്കുമ്പോ എൻ്റെ മുഖത്താക്കാൻ നോക്കി, ഞാൻ പേടിച്ചു പോയി. ഇത് കണ്ട, ഇവര് വാലിൻ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നല്ല രസമുണ്ട് ഈ വാലിന് കാണാന്. ഫ്രണ്ട്സ്, ഞാൻ ചോളം വാങ്ങിയിട്ടുണ്ട്. ഞാൻ ചൂടുള്ള ചോളമായതുകൊണ്ട് കടിക്കുമ്പോൾ അപ്പടെൻ്റെ വായു പൊള്ളിപ്പോയി. പുഴുങ്ങിയ ചോളമാണ് കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബാംഗ്ലൂർ വന്നിട്ട് ഇതൊന്നും വാങ്ങാതെ നിങ്ങൾ നാട്ടിലേക്ക് പോകറേ. ഞാനിതൊക്കെ വാങ്ങി ടേസ്റ്റ് ചെയ്ത് നോക്കിയേട്ടാ. ഇത് നമ്മളെ റൂമിൻ്റെ അടുത്തുള്ളൊരു പാർക്കാണ്. നമ്മൾ വൈകുന്നേരം എപ്പോഴും ഇവിടെ കളിക്കാനായി വരും. ഞാൻ സൈഗു പാർക്കിൽ കുറേ സമയം കളിച്ച്. ഞാനിത് ഇവിടുന്ന് ഊഞ്ഞാലാടലാണ്. കുറേ കുട്ടികളുണ്ട് കേട്ടാ പാർക്കില്. നമ്മൾ പാർക്കിന്ന് റൂമിലേക്ക് വന്ന് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഉമ്മ ചപ്പാത്തിയും മട്ടൻ കറിയാണ് ഉണ്ടാക്കി തന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ഫ്രഷ് ആയിട്ട് ചോക്ലേറ്റ്സ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് ചോക്ലേറ്റ്സ് ഉണ്ട്. ജൈഗു എന്താ വാങ്ങണ്ടേ നോക്കിയിട്ട് അതിലേ കൂടി ഇങ്ങനെ ഓടി കളിക്കലാണ്. റൂമിൻ്റെ അടുത്തുള്ളൊരു മരമാണ്. ഇതിൽ നെല്ലിക്കനൊരു ചെറിയ സാധനമുണ്ട്. ഇതിൻ്റെ പേരറിയുന്നവരെ കമൻറ്റ് ചെയ്യണേ. ഈ കമ്മൽ കണ്ടോ? ഈ കമ്മലിൻ്റെ റേറ്റ് എത്രയാണെന്നറിയോ? ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ. ഇവിടെയുള്ള മാലക്ക് വൺ ഹൺഡ്രഡ് റുപ്പീസേ ഉള്ളൂ. എനിക്ക് ഈ കമ്മലും മാലയൊക്കെ വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് കമ്മൽ സെലക്ട് ചെയ്ത് വാങ്ങി കേട്ടാ. അവിടെ ഒരുപാട് ഡിസൈനുള്ള കമ്മലുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ വരുന്നവരെ ബൈ ബൈ.